ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് I S M secretary Shukkur Swalahi.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയനായ യോഗാധ്യക്ഷൻ ഖാലിദ് സാഹിബ്, കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി, ഹനീഫ് കായക്കൊടി, എൻ കെ മുഹമ്മദ് അലി സാഹിബ് അടക്കമുള്ള എസ് എൽ ആർ സിയുടെയും സംഘടനയുടെയുമൊക്കെ നേതാക്കളെ, പ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതൊരു വല്ലാത്ത പരിപാടിയാണ്. എൻ്റെ വാചകമല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കെ വി അബ്ദുൽ ലത്തീഫ് മൗലവിയോട് കെ ഉമർ മൗലവി പറഞ്ഞ വാചകമായി ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ ഞാൻ വായിച്ചത് ഓർക്കുകയാണ്. ഇതൊരത്ഭുതകരമായ വല്ലാത്തൊരു പരിപാടി തന്നെയാണ്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം ആറു മണിയാകുമ്പോഴും ഖുർആനിനോടുള്ള ഒരാവേശവും എസ് എൽ ആർ സിയോടുള്ള വികാരവും മനസ്സിൽ കാത്തു സൂക്ഷിച്ച് ഒരുപോലെ ഇരിക്കുന്ന ഒരു സദസ്സിനെ സൃഷ്ടിക്കുക എന്നത് ഇവിടെ മുഹമ്മദ് അലി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഒരു കേസ് സ്റ്റഡിയായി നാം ഖുർആൻ പഠന രംഗത്ത് പഠിക്കേണ്ട ഒന്നാണ്. പഠന വിദ്യാർത്ഥികൾ ഗവേഷണം നടത്തേണ്ട ഒന്ന് തന്നെയാണ് എന്നത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇസ്ലാഹി ചരിത്രത്തിൽ ഖുർആൻ പഠന സംവിധാനങ്ങളും ഖുർആനിൻ്റെ വ്യാപനവും സൃഷ്ടിച്ച അത്ഭുതമാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനവും കേരളത്തിലെ മുസ്ലിം സമൂഹവും. കെ ഉമർ മൗലവിയും ഡോക്ടർ ഉസ്മാൻ സാഹിബും എൻ വി അബ്ദുസ്സലാം മൗലവിയും മുഹമ്മദ് അമാനി മൗലവിയുമൊക്കെ ചരിത്രത്തിൽ ഇടം പിടിച്ചതുപോലെ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി തീർച്ചയായും ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് എസ് എൽ ആർ സി എന്ന അത്ഭുതത്തോ അത്ഭുതത്തിലൂടെ തന്നെയായിരിക്കും എന്നത് അവിതർക്കമായൊരു കാര്യമാണ്. ഖുർആൻ എന്ന് പറയുന്നത് മനുഷ്യരുടെ ഹൃദയങ്ങളോട് സംവദിക്കുന്നൊരു ഗ്രന്ഥമാണ്. മനുഷ്യരുടെ മനസ്സുകളോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. ആ മനസ്സുകളെ ശുദ്ധീകരിക്കുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് ഖുർആൻ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കരുത് എന്നും ഖുർആൻ തുടരുത് എന്നും ഖുർആൻ അമുസ്ലിങ്ങൾ തൊട്ടുപോയാൽ കണ്ണു പൊട്ടിപ്പോകും എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഒരു ഒരു സമുദായത്തിന് ഒരു സമൂഹത്തിനിടയിൽ ഒരു സമുദായത്തിനിടയിൽ ഖുർആൻ സൃഷ്ടിച്ച അത്ഭുതങ്ങളെ നമുക്ക് ഒരുപാട് നോക്കിക്കാണാനും വായിക്കുവാനും സാധിക്കും. കേരളത്തിൻ്റെ പ്രഗത്ഭനായ എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മാഷിൻ്റെ ചരിത്രപ്രസിദ്ധമായൊരു പ്രസംഗം ഇന്നും നമുക്ക് യൂട്യൂബിലൊക്കെ കേൾക്കാൻ കഴിയും. കേരളത്തിലെ യാഥാസ്ഥിതിക പണ്ഡിതന്മാരെ മുഴുവൻ വേദിയിലിരുത്തിക്കൊണ്ട് ലീലാകൃഷ്ണൻ മാഷ് നടത്തുന്ന പ്രസംഗം, എനിക്ക് ഖുർആൻ പഠിക്കണമെന്ന് ചെറുപ്പത്തിൽ വലിയ ആഗ്രഹമുണ്ടായിരുന്നു, ഖുർആൻ എനിക്ക് വായിക്കണമെന്ന് വലിയ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരും എനിക്ക് ഖുർആൻ തരാറുണ്ടായിരുന്നില്ല. എന്നോടുള്ള വെറുപ്പ് കൊണ്ടല്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് എനിക്കവർ ഖുർആൻ തരാതിരുന്നത്. ഞാൻ ഖുർആൻ തൊട്ടാൽ എൻ്റെ കണ്ണ് പൊട്ടിപ്പോകുമെന്നാണ് അവരുടെ ഉസ്താദുമാർ അവരെ പഠിപ്പിച്ചിരുന്നത്. എൻ്റെ കണ്ണ് പൊട്ടിപ്പോകരുത് എന്ന എന്നോടുള്ള നിറഞ്ഞ സ്നേഹമാണ് എനിക്ക് ഖുർആൻ തരാതിരിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. ഞാൻ വളർന്നു, ഞാൻ വലുതായി, എനിക്ക് ഖുർആൻ കിട്ടി, ഞാൻ വായിച്ചു.
അന്നെനിക്ക് മനസ്സിലായി, ഖുർആൻ എന്ന് പറയുന്നത് മനുഷ്യരുടെ കണ്ണ് പൊട്ടിക്കുന്നൊരു ഗ്രന്ഥമല്ല, അത് മനുഷ്യരുടെ കണ്ണ് തുറപ്പിക്കുന്നൊരു ഗ്രന്ഥമാണ് എന്നെനിക്ക് മനസ്സിലായി. മനുഷ്യരുടെ ഹൃദയങ്ങളെ തുറപ്പിക്കുന്ന, മനുഷ്യരുടെ മനസ്സിനെ തുറപ്പിക്കുന്ന, നമ്മുടെ മനസ്സിനെ സമാധാനത്തിലേക്ക് കൊണ്ടുപോകുന്ന, നമ്മുടെ ജീവിതത്തെ ആത്മവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്ന, എന്തും സഹിക്കാനും എന്തിനേയും നേരിടുവാനും ആത്മവിശ്വാസം നൽകുന്ന അത്ഭുതമാണ് ഖുർആൻ. ആ ഖുർആനിൻ്റെ വാഹകരായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയനായൊരു സ്വഹാബിയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുതുന്ന എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. പ്രവാചകന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വഹി എഴുത്തുകാരിൽപ്പെട്ട ആളായിരുന്നു മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. പതിമൂന്നാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. മദീനക്കാരനാണ് അദ്ദേഹം. മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നതിന് മുമ്പ് മക്കയിൽ അവതരിച്ച ഖുർആനിന്റെ ആയത്തുകൾ മദീനയിലിരുന്ന് മനപ്പാഠമാക്കി ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയാണ് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി മദീനയിൽ എത്തുന്നു. പ്രവാചകന്റെ അടുക്കലേക്ക് അദ്ദേഹത്തെയും കൂട്ടി അദ്ദേഹത്തിന്റെ ഒരു കുടുംബക്കാരൻ കടന്നു വരുന്നു. സയ്യിദ് ബിൻ സാബിത്തിനെ റസൂലുള്ളാഹിക്ക് പരിചയപ്പെടുത്തുന്നു. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ് ബിൻ സാബിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യഹൂദികളുടെ ഭാഷ പഠിക്കാൻ ആവശ്യപ്പെടുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ പതിനാല് ദിവസങ്ങൾ കൊണ്ടാണ് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ജൂതന്മാരുടെ ഭാഷ പഠിക്കുന്നത്. യഹൂദികൾക്കിടയിൽ ഒരു പ്രബോധകനായി, ഒരുപാട് മനുഷ്യർ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രബോധകനായി സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തെ പതിനാറാമത്തെ വയസ്സിൽ ഖുർആൻ എഴുതുന്ന എഴുത്തുകാരനായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ നിശ്ചയിക്കുന്നു. പതിനാറ് വയസ്സ് പ്രായമുള്ള ഖുർആൻ എഴുതുന്ന എഴുത്തുകാരനാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്നു. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. ഖുർആൻ ക്രോഡീകരിക്കണം താങ്കൾ. രണ്ട് ചട്ടക്കുള്ളിലായി ഖുർആൻ ക്രോഡീകരിക്കാൻ നേതൃത്വം നൽകി നൽകുന്ന ഉത്തരവാദിത്തം സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏൽപ്പിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, ഖലീഫ, അങ്ങനെ രണ്ട് വലിയ പർവ്വതങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഒരു പ്രവർത്തനത്തെക്കാളും എളുപ്പം അതാകുമായിരുന്നു. ഖുർആൻ ക്രോഡീകരണം എന്ന വലിയ പ്രവർത്തനത്തെക്കാളും എളുപ്പം ഉഹദ് പർവ്വതം എടുത്ത് മാറ്റിവെക്കുന്ന പണിയായിരുന്നുവെന്ന് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടം കഴിഞ്ഞു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഖുർആൻ ക്രോഡീകരണം പൂർത്തിയാക്കപ്പെടുന്നത്. ഒരു പതിറ്റാണ്ടിലധികം കാലത്തെ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അധ്വാനമാണ് നമ്മുടെ കൈകളിലിരിക്കുന്ന ഖുർആൻ എന്ന് പറയുന്നത്. സയ്യിദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നത്. അദ്ദേഹത്തെ സ്വഹാബികൾ കബറടക്കുന്നു.
മഹാന്മാരായ സ്വഹാബികൾ രേഖപ്പെടുത്തുന്ന വാക്കുകളുണ്ട്. ഞങ്ങൾ സെയ്ദ് ബിൻ സാബിത്ത് എന്നൊരു വ്യക്തിത്വത്തെ മാത്രമല്ല ഈ ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത്, ഇസ്ലാമിക വിജ്ഞാനങ്ങളുടെ മഹാശേഖരത്തെയാണ് ഞങ്ങൾ ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത് എന്ന് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിനെ കുറിച്ചാണ് സ്വഹാബത്ത് രേഖപ്പെടുത്തുന്നത്. ഞാൻ ഈ സംഭവം സൂചിപ്പിച്ചത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. രാവിലെ മുതൽ ഖുർആനാണ് ഈ ഓഡിറ്റോറിയത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. നമ്മുടെ മുന്നിൽ ഖുർആനാണ് നമ്മളെ ഇങ്ങനെ ഇരുത്തുന്നത്. ഖുർആനിൻ്റെ ശബ്ദങ്ങളാണ്, ഖുർആനിൻ്റെ അത്ഭുതങ്ങളാണ് നമ്മൾ ആത്മവിശ്വാസമുള്ളവരാക്കുന്നത്. ലോകത്തെ ലക്ഷക്കണക്കിന് വരുന്ന പള്ളികളിൽ കോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾ ഇന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നു. നമ്മുടെ വീടുകളിൽ, നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ നാവുകളിൽ നമ്മൾ ഖുർആനുമായി ബന്ധമുണ്ടാക്കുന്നു. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് യാത്രയായി പതിനാലര നൂറ്റാണ്ടുകളായി. പക്ഷേ പതിനാലര നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറവും നമ്മൾ ഉദ്ധരിക്കുന്ന ഖുർആൻ വചനത്തിന്റെ ഒരു ഓഹരി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നന്മയായി ലഭിക്കുന്നുവെന്ന തിരിച്ചറിവ് ഈ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി അടക്കമുള്ള എസ് എൽ ആർ സിയുടെ സംഘാടകർക്കും എസ് എൽ ആർ സിയുടെ പ്രവർത്തകന്മാർക്കും ഏറെ ആത്മവിശ്വാസവും സന്തോഷവും നൽകേണ്ടതാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഓട്ടോ ഡ്രൈവർമാർ ഖുതുബ പറയുന്ന, ബിസിനസ്സുകാർ ഖുതുബ പറയുന്ന, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ പ്രഭാഷണങ്ങൾ നടത്തുന്ന, ഖുർആനായത്തുകൾ ഉദ്ധരിക്കുന്ന അത്ഭുതത്തെ എങ്ങനെയാണ് നമുക്ക് വിവക്ഷിക്കാനാവുക? സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു അത്ഭുതമായിരുന്നുവെങ്കിൽ എസ് എൽ ആർ സി കേരളത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ നവോത്ഥാന ഭൂമികയിൽ, ഇസ്ലാഹി ഭൂമികയിൽ എസ് എൽ ആർ സി എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. ആയിരക്കണക്കിന് വീടുകളിൽ വെളിച്ചം വിതറിയ അത്ഭുതത്തിന്റെ പേരാണ് എസ് എൽ ആർ സി എന്ന് പറയുന്നത്. ഇരുട്ട് നിറഞ്ഞ ആയിരക്കണക്കിന് മനുഷ്യർക്കിടയിൽ പ്രകാശം പരത്തിയ അത്ഭുതത്തിന്റെ പേരാണ് എസ് എൽ ആർ സി എന്ന് പറയുന്നത്. വഴിയറിയാതെ നടന്നിരുന്ന പതിനായിരങ്ങൾക്ക് വഴി കാണിച്ചു കൊടുത്ത വെളിച്ചത്തിന്റെ പേരാണ് എസ് എൽ ആർ സി എന്ന് പറയുന്നത്. നമുക്ക് ഈ വെളിച്ചത്തിന്റെ കൂടെ മുന്നോട്ട് പോകാൻ ഇതിന് നേതൃത്വം നൽകുന്ന കെ വി അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഈ എസ് എൽ ആർ സി എന്ന സംവിധാനത്തെ ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് ഈ വെളിച്ചമെത്തിക്കുന്ന മഹാ അത്ഭുതത്തിന്റെ വാഹകരായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാമിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.